ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അങ്ങനെ ഒരു ദൈവം
ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ചിലർ നൂറ് വീട് കൊടുക്കാം, അമ്പത് വീട് കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, അത് ഇനി കയ്യടിക്ക് വേണ്ടി പറയുന്നതാണോ ഒറിജിനലാണോ എനിക്കറിയില്ല.
മനുഷ്യൻ എങ്ങനെയെങ്കിലും തുടങ്ങി വരുമ്പത്തേക്ക് എന്തെങ്കിലും പറഞ്ഞതൊക്കെ മുടക്കിക്കോളും.
ഇപ്പൊ നിലവിൽ കൊടുക്കാ കൊടുക്കാന്ന് പറഞ്ഞ വീടിന്റെ എണ്ണം ഒന്ന് കൂട്ടുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ആയിരം കിട്ടും.
അതെ അതെ.
ആകെ നാനൂറ് വീട് മതി അല്ല, പോട്ടെ.
കുറച്ച് കൂട്ടി പറഞ്ഞു, അവിടുന്ന് സ്ഥലത്തിന് വിലയൊന്നുമില്ല. ആ
അഞ്ഞൂറ് കൂട്ടും,
അഞ്ഞൂറ് കൂട്ടുക. അപ്പോ ഇവരെല്ലാം കൊടുക്കുമെന്നും കോളേജ് കൊടുക്കാന്ന് പറഞ്ഞ ആള് കോളേജ് ആ കടന്നു.
ആയിരം കടന്നു.
താൻ വന്ന കാര്യം പറയണോ?
കാരണം ഇപ്പൊ നിങ്ങ ഇവിടെ ചില റെഡിമെയ്ഡ് നന്മ മരങ്ങൾ ചിലപ്പോൾ അവിടെ പോയിട്ട് ബിരിയാണി കൊടുക്കുന്നുണ്ടാവും, ബീഫ് കൊടുക്കുന്നുണ്ടാവും, പൊറോട്ട കൊടുക്കുന്നുണ്ടാവും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതിന്റെ വാർത്താ പ്രാധാന്യം ചാനൽ ഒന്നും അങ്ങോട്ട് ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. അല്ല,
അർജുന്റെ ആ കേസൊക്കെ വരുമ്പോൾ ഫുൾ ടൈം അവരത് കർണാടകയൊക്കെ കാണിച്ചു, നല്ല കാര്യമാണ്. പക്ഷേ wayanad വന്നോടെ പിന്നെ അത് ഓർമ്മയില്ല. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ഒരു ന്യൂസ് കാര്യമായിട്ട് കാണില്ല.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഒരു വാടക വീടെടുത്ത് സ്വന്തമായ വീട് സർക്കാരോ ഏതെങ്കിലും ഒരു വ്യക്തി കൊടുക്കുന്നവരെ ഇവരുടെ ജീവിതം എന്തെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലവനാ, വലിയൊരു മനസ്സുള്ളവനാ.
അപ്പൊ ഞാൻ പറയുന്നത് ഒരു എട്ടായിരം രൂപ വെച്ചിട്ട് ഒരു കുടുംബത്തിന് എൻ്റെ എവറേജ് പറയാണ് എങ്കിൽ തന്നെ തൊണ്ണൂറ്റാറായിരം രൂപയാണ് ഒരു വർഷത്തിന് വരിക. ഒരു വർഷം കൊണ്ട് ഇവിടെ വീടാവും സങ്കല്പിക്കുക, ഇരുപത് ലക്ഷത്തിന്റെ വീട്.
അല്ല,
രണ്ട് ലക്ഷം രൂപ നമ്മൾ അവർക്ക് വീട്ടു സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കുന്നു എന്ന് വെറുതെ ഒരു റെഡിമെയ്ഡ് നമ്മുടെ സ്വപ്നത്തിൽ. സാർ മുപ്പത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു കുടുംബമായി. അഞ്ഞൂറ് കുടുംബമാണ് അവിടെ ബുദ്ധിമുട്ടുന്നതെങ്കിൽ മുപ്പത് ലക്ഷം ഇൻറ്റു അഞ്ഞൂറ് കുടിച്ചു നോക്കും, നൂറ്റൻപത് കോടി രൂപ ഇന്ന് സർക്കാരിന്റെ കയ്യിലുണ്ടെങ്കിൽ
നമ്മളെയാണല്ലോ മച്ചമ്പി
നല്ലൊരു വീട് ഉണ്ടാക്കി കൊടുക്കാം, അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം, രണ്ട് ലക്ഷത്തിന്റെ സാധനം വാങ്ങിച്ചു കൊടുക്കാന്ന് പറയാം, പൈസ കൊടുക്കണ്ട, പിന്നെ പുട്ടടിക്കണ്ട.
തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു, സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
പൊതുവാൾജി ഏറ്റിട്ടാ.